നമ്മൾ ഇന്ന് മന്തി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ മന്തി, chiken mandi. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് സാറ്റർഡേ വ്ളോഗാണ് കേട്ടോ. നമ്മൾ സാറ്റർഡേ ആണ് ഇത് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ എന്താ cooking വീഡിയോ കണ്ട് ഇതുപോലെ നിങ്ങൾ ചെയ്യണം എന്നല്ല, ഞാൻ വീട്ടിൽ ഇവിടെ എല്ലാവർക്കും കഴിക്കാനുണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അത് ഞാൻ നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അത് ഒരു cooking കണ്ടു പഠിക്കണം അങ്ങനത്തെ ഒരു വീഡിയോസൊന്നുമല്ല. നമ്മുടെ വീഡിയോസ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എന്തോ അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ ഇഷ്ടമാണെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
ഇതിന് നമ്മൾ ഗോൾഡൻ സെല്ല റൈസാണ് കേട്ടോ, മന്തി റൈസാണ് ഉപയോഗിക്കുന്നത്. ഞാൻ 2 ഗ്ലാസ് മന്തി റൈസ് എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ്സിന് നമ്മൾ നന്നായിട്ട് വെള്ളത്തിൽ കുതിർത്ത് നന്നായിട്ട് കഴുകി മാറ്റി വയ്ക്കുക. അതിനുശേഷം എണ്ണ ചൂടാക്കി അതിലേക്ക് നമ്മുടെ കറുവാപ്പട്ട അതുപോലുള്ള മസാല ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതിനുശേഷം സബോള അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നന്നായിട്ടത് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. വഴറ്റിയ ശേഷം പിന്നെ ഞാൻ അതിനകത്തേക്ക് ഒരു 1.5 മുറി തക്കാളിപ്പഴവും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് മാഗിയുടെ സ്റ്റോക്ക് ക്യൂബാണ്, അത് ഞാൻ 2 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിനകത്തേക്ക്. പിന്നെ ഞാനുണ്ടല്ലോ ഇതിൽ ഷൂട്ട് ചെയ്തപ്പോൾ എൻ്റെ വീഡിയോ ഒരെണ്ണം ഇതിൽ മിസ്സായിപ്പോയി കേട്ടോ. അത് ഞാനിപ്പോൾ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ ഈ ക്യൂബും കൂടെ ചേർത്ത ശേഷം ഞാൻ ഇതിനകത്തേക്ക് നമ്മുടെ സ്പൈസസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ചൊരു ചിക്കൻ മസാല ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് വേണമെന്നില്ല, പക്ഷെ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ നമ്മൾ ഈ റൈസൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കില്ലേ, അപ്പോൾ അതിനകത്തേക്ക് ഓൾറെഡി ഒരു ചെറിയത്, ഒത്തിരി വലുതല്ലാത്ത മീഡിയം ടൈപ്പ് വരുന്ന 2 ലെമണൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 1-2 ചെറിയ വീഡിയോസ് എനിക്ക് ഓൾറെഡി മിസ്സായി പോയിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കത് ഇതെനിക്കിപ്പോൾ കാണിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നത്. അപ്പോൾ അതെന്നോട് ക്ഷമിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ റൈസ് ഇടുന്നതിന് മുമ്പ് തന്നെയാണ് ഞാൻ ആ വഴറ്റിയില്ലേ അതിനകത്തേക്കാണ് കേട്ടോ ഞാൻ ഇത് ചേർത്ത് സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുത്തത്. അതിന് ശേഷം പിന്നെ ഈ വരുന്ന റൈസ് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് എല്ലാവരും ഒരേ ഒരു അളവിലൊന്നും അല്ല കേട്ടോ ചേർക്കുന്നത്.
പലരും പല രീതിയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോഴും മന്തി ഉണ്ടാക്കുമ്പോഴും എന്തായെങ്കിലും ഞാൻ ചേർക്കുന്നത് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതാ അത് ഏകദേശം അരി എനിക്കൊരു 20-22 മിനിറ്റ് കൊണ്ട് അരി വെന്ത് കിട്ടി ചോറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാനിത് മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ ആ ലെമണൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഡ്രൈഡ് ലെമൺ നന്നായിട്ട് പൊട്ടി അതിൽ ചോറിലേക്കൊക്കെ നന്നായിട്ട് അതിൻ്റെ ആ ഒരു ഇതൊക്കെ എന്താ പറയുക, അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഇല്ലേ, അതൊക്കെ നന്നായിട്ട് ചോറിലേക്കൊക്കെ ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് സത്യം പറഞ്ഞാൽ അത് വിട്ടുപോയതാണ് കേട്ടോ. ആ വീഡിയോ വിട്ടുപോയെന്ന് പറഞ്ഞാൽ അതെൻ്റെ നിന്ന് സേവ് ആകാതിരിക്കുകയോ മിസ്സായിപ്പോവോ അങ്ങനെ എന്തോ ചെയ്തതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് പിന്നെ അത് വേണ്ടാന്ന് വെക്കണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മാത്രം മതിയല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞു തന്ന രീതി, അത് പറഞ്ഞു തന്നല്ല, ഞാനിത് ചെയ്ത രീതി ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു തന്നല്ലോ. നമ്മൾ കാര്യങ്ങളെല്ലാം നന്നായിട്ട് അങ്ങോട്ട് ഈ സബോളയും തക്കാളിക്കൊക്കെ നന്നായിട്ട് ആ വഴറ്റി വരുന്ന സമയത്താണ് ഞാൻ സ്പൈസസ് ചേർത്ത് കൊടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ റൈസ് ചേർത്ത് കൊടുത്തു. പിന്നെ വെള്ളം ചേർക്കുന്ന സമയത്താണ് ഞാൻ നാരങ്ങ ചേർത്ത് കൊടുത്തത്. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് അടച്ച് വെച്ചു. അടച്ച് വെച്ച ശേഷം നമുക്കിത് പുകയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ആ പുകയുടെ സ്മെല്ലുണ്ടെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ നമ്മുടെ മന്തി റൈസ് കഴിക്കുമ്പോഴുള്ള ആ ഒരു ഇത് വരത്തുള്ളൂ. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ അത് പുകയ്ക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ദാ പാത്രമൊക്കെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് അവിടെ തന്നെ അങ്ങ് വെച്ചു. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രമാണ് കേട്ടോ ഞാനത് ആ ഒരു മൂടി മാറ്റിയത് കേട്ടോ. അപ്പം നമുക്കിനിയിപ്പോൾ ചിക്കൻ സാധാരണ നമ്മൾ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്തത്. അതിൽ ചിക്കനിലേക്ക് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, അതുപോലെ ചിക്കൻ മസാല, പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ പെരിഞ്ചീരകം, പിന്നെ കുരുമുളക് പൊടി, പിന്നെ തൈര്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് എണ്ണയിലിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. നമ്മൾ ഒരുപാടിട്ട് കറുപ്പിച്ചെടുക്കണ്ട. അതിൽ കുറച്ച് ആ നമ്മുടെ ആ ചേർത്തിരിക്കുന്ന ആ ഒരു അരപ്പുണ്ടല്ലോ, നമ്മളാ മിക്സ് ചെയ്ത പൊടികളെല്ലാം, അത് നമ്മൾ ഒരുപാട് ചിക്കൻ ഇങ്ങനെ എന്താ വേകുന്നതനുസരിച്ച് അതിങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് ചിക്കൻ വേറെ ഒരു സ്റ്റൈലായി പോകും. അപ്പോൾ അതുകൊണ്ട് അത്രയും മൊരിയിക്കാത്ത രീതിയിൽ ഞാനൊരു 0.75% ഉള്ളൂ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചട്നി, ഇതെൻ്റെ സ്വന്തം പ്രിപ്പറേഷനാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവോള, പിന്നെ പുളിവെള്ളമാണത്. അപ്പോൾ ഇഞ്ചിയുടെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മാത്രം ഈ ചട്നി ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് അരപ്പിലേക്ക് പുളിവെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത്, ഒത്തിരി ഇഞ്ചി ചേർക്കണ്ട കേട്ടോ. ഒത്തിരി ഇഞ്ചി ചേർത്ത് കൊടുത്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് വയറിനൊക്കെ ആലിച്ച് അസിഡിറ്റിയൊക്കെ ഉള്ളവരാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി ചേരുന്ന ഈ ഒരു ചട്നി നമുക്ക് മന്തി റൈസിൽ ഒഴിച്ച് കഴിക്കാനായിട്ട്.
അപ്പം നമ്മുടെ മന്തി കാര്യങ്ങളൊക്കെ ദാ റെഡിയായി. ചിക്കൻ നല്ലതായിട്ട് ഞാൻ ഫ്രൈ എല്ലാം ചെയ്തെടുത്തു. ഇനിയിപ്പം നമുക്ക് റൈസ് ഓൾറെഡി ഞാൻ പാത്രം അടച്ച് വെച്ചിരുന്നത് ഒന്ന് മൂടി തുറന്ന് പാത്രമൊക്കെ മാറ്റി ഒക്കെ റെഡിയാക്കിയെടുത്തു. അപ്പോൾ ദാ റൈസ് റെഡിയാണ്. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയുകയാണ്, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ ഒരു ചട്നിക്കാണെങ്കിലും പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കനാണെങ്കിലും ഒക്കെ. അപ്പോൾ നിങ്ങളിങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ അത്രയേ പറയുന്നുള്ളൂ, അല്ലാതെ ഇങ്ങനെ ചെയ്ത് നോക്കൂ എന്ന് ഞാൻ എടുത്ത് പറയല്ല. ഇങ്ങനെ ചെയ്ത് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻസ് എഴുതണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണേ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം. Tata, bye bye, see you.